കോഴിക്കോട് സിസ് ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ CEO Waseem Thondikkodan ഉൾപ്പെടെയുള്ള 4 പേർക്കെതിരെയാണ് കേസെടുത്തത്. സംഭവത്തിൽ ഇത് സംബന്ധിച്ച വാർത്ത കേരള വിഷൻ ന്യൂസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. വിവരങ്ങളുമായി റിയാസ് KMR ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേരുന്നു. റിയാസ്, ആർക്കൊക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തത്? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ലിബീഷ്, സിസ് ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ CEO Waseem Thondikkodan, manager ആയിട്ടുള്ള KT Shamna, ഡയറക്ടർമാരായ റാഹില ബാനു, തൊണ്ടിക്കോട്ട് മൊയ്തീൻകുട്ടി എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇവർ വൻതുക പലിശ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ നിക്ഷേപമായി സ്വീകരിച്ച ശേഷം പണം മടക്കി നൽകാതെ വഞ്ചിച്ചു എന്നാണ് ഒരു പരാതിയുള്ളത്. മറ്റൊരു പരാതി ജീവനക്കാരുടെ ഭാഗത്തു നിന്നാണ്. അതായത് ജോലിയിൽ സ്ഥിര നിയമനം വാഗ്ദാനം ചെയ്ത് ജീവനക്കാരിൽ നിന്നും ലക്ഷങ്ങൾ സ്ഥിര നിക്ഷേപമായി വാങ്ങി അത് എന്നതാണ് മറ്റൊരു പരാതി. ഇത്തരത്തിലുള്ള വിവിധ പരാതികൾ നിലവിലുണ്ട്. ഇങ്ങനെ 3000-ഓളം ആളുകളിൽ നിന്നും ഇവർ 15 മുതൽ 20 കോടി രൂപ വരെ തട്ടിയെടുത്തു എന്ന ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം കേരള വിഷൻ ന്യൂസ് ആയിരുന്നു ആദ്യം പുറത്തുവിട്ടിരുന്നത്. കൂടാതെ അന്ന് തന്നെ ഈ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ചിലർ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തുടക്കത്തിൽ കേസ് എടുത്തിരുന്നില്ല. പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയാണ് ചെയ്തത്. ആ പ്രാഥമികമായ അന്വേഷണത്തിലാണ് കേരള വിഷൻ ന്യൂസ് പുറത്തുവിട്ട വാർത്തയും ഒപ്പം തന്നെ ഈ പരാതിയുമെല്ലാം, പരാതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കഴമ്പുണ്ടെന്ന് പോലീസിന് വ്യക്തമായത്. തുടർന്ന് ഇപ്പോൾ 4 പേർക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ സിസ് ബാങ്ക് എന്ന് പറയുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ നടക്കാവ്, താമരശ്ശേരി, പാളയം, പേരാമ്പ്ര എന്നീ ബ്രാഞ്ചുകൾ ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. കൂടാതെ മലപ്പുറം ജില്ലയിലും ഇതിന് ബ്രാഞ്ചുകളുണ്ട്. അതിൽ മലപ്പുറം ജില്ലയിലെ ചേളാരി ബ്രാഞ്ചിലെ ജീവനക്കാർ, ഒപ്പം തന്നെ നിക്ഷേപകർ, ഇവരെല്ലാം തന്നെ തിരൂരങ്ങാടി പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു സംഭവങ്ങളിലെല്ലാം തന്നെ വിശദമായ അന്വേഷണം നടത്തി സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരും മാനേജർമാരുമാണ് എന്ന് കണ്ടെത്തുന്നവരെ കേസിൽ പ്രതി ചേർക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഈ മറ്റ് ഇടങ്ങളിലുള്ള അടഞ്ഞുകിടക്കുന്ന ബ്രാഞ്ചുകളിൽ നിക്ഷേപം നടത്തിയവരും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ലിബീഷ്.